കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണിയുടെ സ്ഥിരം മണ്ഡലം. അതിലുപരി പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഓരോ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളും കൊണ്ടായിരിക്കും മണ്ഡലം വാർത്തയാകുന്നത്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ എം ടി രമേശ് മൂന്നര ലക്ഷത്തോളം വോട്ടുകൾ നേടിയതോടെയാണ് പത്തനംതിട്ട എന്ന മണ്ഡലത്തിന്റെ പ്രാധാന്യം ബി ജെ പി തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അടുത്ത തവണ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത് കെ സുരേന്ദ്രൻ. ശബരിമല സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന നാമജപ ഘോഷയാത്രകൾക്കും അതിനൊപ്പം നടന്ന കലാപങ്ങൾക്കും വഴിമരുന്നിട്ട് ജയിലിലായി ജയിൽവാസം അനുഭവിച്ച ശേഷമാണ് കെ സുരേന്ദ്രൻ വിജയം മോഹിച്ച് പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത്. എന്തായാലും ആ വരവ് വെറുതെയായില്ല. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയതിനേക്കാൾ പതിമൂന്നര ശതമാനം വോട്ട് വർധനവാണ് കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ കാണിച്ചു കൊടുത്തത്. അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ആറന്മുള എം എൽ എ വീണ ജോർജായിരുന്നു. ഇത്തവണയും പത്തനംതിട്ട വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. താൻ ഇത്രയും നാൾ കൂടെ കൊണ്ടു നടന്ന രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനെയും സ്വന്തം പിതാവിനെയും ഒരു പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് ആ കിണറിൻ്റെ മൂടി പലക ഉപയോഗിച്ച് അടച്ച് അതിൽ ആണിയടിച്ച് ഉറപ്പിച്ച് നാട് വിട്ടുപോയ മകൻ മത്സരിക്കുന്ന മണ്ഡലമാണ് ഇപ്പോൾ പത്തനംതിട്ട. കൂട്ടിന് ഭാഷാ സമ്പുഷ്ടത കൊണ്ട് മലയാള ഭാഷാ ചരിത്രത്തിൽ സ്വന്തമായി ഒരു ഇടം തേടിയ പി സി ജോർജുമുണ്ട്. ഇരുവരും ബി ജെ പിയുടെ മുന്നണി പോരാളികളായി മാറിയ ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ്. സ്വാഭാവികമായും പി സി ജോർജിനാണ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി സാധ്യത കൽപ്പിച്ചിരുന്നത്. പക്ഷേ അവസാന നിമിഷം പാളയത്തിൽ പട നയിച്ച് പി സിയെ വെട്ടി അനിൽ ആൻ്റണി സ്ഥാനാർത്ഥി പട്ടം സ്വന്തമാക്കി. ഇടതുപക്ഷത്തിനായി മത്സരിക്കാനെത്തുന്നത് സംസ്ഥാനത്തെ മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കും. യു ഡി എഫിനായി അഞ്ചാം തവണ ആൻ്റോ ആൻ്റണി വീണ്ടും കളത്തിലിറങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ ആന്റോ ആന്റണിയിലൂടെ യു ഡി എഫ് മണ്ഡലം നിലനിർത്തുമോ, അതോ തോമസ് ഐസക് മണ്ഡലം പിടിച്ചെടുക്കുമോ, അതുമല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിലെ ക്രൈസ്തവ പോരാളികളായ അനിലും പി സിയും ചേർന്ന് മണ്ഡലം കീഴടക്കുമോ എന്നീ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ലോക്സഭാ മണ്ഡലത്തിന്റെ പേര് പത്തനംതിട്ട എന്നാണെങ്കിലും കോട്ടയം ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ഈ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളോടൊപ്പം പത്തനംതിട്ട ജില്ലയിലെ റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കൂടി ചേർന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ഭൂരിപക്ഷം ക്രൈസ്തവ വോട്ടുകളാണെങ്കിലും ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ വിശ്വാസ കേന്ദ്രമായ ശബരിമല സ്ഥിതി ചെയ്യുന്ന മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലം ബി ജെ പിക്കാർക്ക് വളരെ പ്രാധാന്യമുള്ളതായി മാറുന്നത്. ക്രൈസ്തവ വോട്ടുകൾക്കൊപ്പം ഹിന്ദു വോട്ടുകളും ഈ മണ്ഡലത്തിൽ നിർണായകമാണ്. മാത്രമല്ല, മണ്ഡലത്തിലെ ഭാഗമായ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വോട്ടുകളും നിർണായകമായി മാറുന്നുണ്ട്. മണ്ഡലത്തിലെ നിലവിലെ സാഹചര്യം കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡല രൂപീകരണം മുതൽ ഇതുവരെ യു ഡി എഫ് പ്രതിനിധിയായി ആന്റോ ആന്റണി തന്നെയായിരുന്നു പാർലമെന്റിലേക്ക് വിജയിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ വലിയ പ്രതിസന്ധികൾക്ക് നടുവിലാണ് ആന്റോ ആന്റണി മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ കോൺഗ്രസിലെ, പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എതിർപ്പിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രതിനിധി വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാഹചര്യം വരെ സംഭവിച്ചിരുന്നു.
തുടർച്ചയായ വിജയങ്ങളും പകരം വയ്ക്കാൻ മണ്ഡലത്തിൽ മറ്റൊരാളില്ല എന്നുള്ളതുമാണ് ആന്റോ ആന്റണിക്ക് തുണയായി മാറിയത്. പുറത്തുനിന്നുള്ള ഒരാളെ കൊണ്ടുവന്ന് മണ്ഡലത്തിൽ പരീക്ഷിക്കുവാനുള്ള ധൈര്യം കോൺഗ്രസിന് ഇല്ലാതെ പോയി. ഇതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിനിധി വിമത സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ നോമിനേഷൻ നൽകിയത്. മാത്രമല്ല, മണ്ഡലത്തിലെ പല സ്ഥലങ്ങളിലും കോൺഗ്രസിനു വേണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങി പ്രചരണം നടത്താൻ പ്രവർത്തകരും ഉണ്ടായിരുന്നില്ല. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ പല പോളിംഗ് ബൂത്തുകളിലും കോൺഗ്രസ് പ്രതിനിധികളുടെ കസേര ഒഴിഞ്ഞുകിടന്നതും ചർച്ചയായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് മണ്ഡലത്തിൽ പ്രചരണം ആരംഭിച്ചിരുന്നു. ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും പ്രധാന ഭാഗങ്ങളിലെത്തി ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുമായി സംവദിച്ചും ഇടപഴകിയുമാണ് തോമസ് ഐസക് തന്റെ സ്ഥാനാർത്ഥിത്വം അറിയിച്ചത്. മാത്രമല്ല, ആന്റോ ആന്റണിയുടെ പ്രചരണ രീതികളെ അപേക്ഷിച്ച് തോമസ് ഐസക്കിന് മേൽക്കൈയുണ്ടാക്കിയ ഘടകം മറ്റൊന്നാണ്. ഐസക്കിനൊപ്പം തുടക്കം മുതൽ ഒടുക്കം വരെ എൽ ഡി എഫ് പ്രവർത്തകർ പ്രചരണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു നേട്ടമായി തന്നെയാണ് സി പി എം തങ്ങളുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇത്തവണ അട്ടിമറി തന്നെ പത്തനംതിട്ടയിൽ പ്രതീക്ഷിക്കാമെന്നും സി പി എം വ്യക്തമാക്കുന്നുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് വലിയൊരു പൊട്ടിത്തെറിയോടെയാണ്. സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചു നിന്ന പി സി ജോർജിനെ സൈഡാക്കിക്കൊണ്ട് അനിൽ ആന്റണി പത്തനംതിട്ട സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. ഇതിന്റെ പേരിൽ പി സി ജോർജ് ആദ്യം പ്രതിഷേധം ഉയർത്തിയെങ്കിലും പിന്നീട് അനിൽ ആന്റണി നേരിട്ട് വീട്ടിലെത്തി സമാധാനിപ്പിക്കുകയും തുടർന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പി സി ജോർജ് നേരിട്ട് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ പി സി ജോർജിന്റെ ആ രണ്ടാമത് ഇറങ്ങലിൽ അത്ര ആത്മാർത്ഥത ഇല്ലായിരുന്നു എന്നാണ് ബി ജെ പി പ്രവർത്തകരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ അനിൽ ആന്റണിക്ക് ലഭിക്കേണ്ട പല ബി ജെ പി വോട്ടുകളും ആന്റോ ആന്റണിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് രഹസ്യ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ വോട്ടുകൾ ആന്റോ ആന്റണിയുടെ നഷ്ടപ്പെട്ട വോട്ടുകൾക്ക് പകരമാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ആന്റോ ആന്റണിയോടുള്ള മടുപ്പ് പല കോൺഗ്രസ് പ്രവർത്തകരെയും വോട്ടുകൾ മാറ്റി ചെയ്യിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രഹസ്യ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ വോട്ടുകൾ ഇടതുപക്ഷത്തിലേക്ക് കേന്ദ്രീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ അനിക്കുട്ടൻ്റെയും പി സിയുടെയുമൊക്കെ കടന്നുവരവ് ബി ജെ പിക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചോദ്യം കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അതായത് ഒരു ഉപകാരവും ഇല്ല എന്നർത്ഥം. തോമസ് ഐസക്ക് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും വ്യക്തമായ ലീഡ് നേടുമെന്നും ആറന്മുള, കോന്നി, അടൂർ മണ്ഡലങ്ങളിൽ വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്നും എൽ ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ റാന്നി, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിൽ കേരള കോൺഗ്രസ് സാന്നിധ്യം എൽ ഡി എഫിന് നേട്ടമാകുമെന്നാണ് കരുതപ്പെടുന്നത്. പി സി തോമസിന്റെ മണ്ഡലമായിരുന്ന പൂഞ്ഞാറിലെ പൂഞ്ഞാർ, ഈരാറ്റുപേട്ട മേഖലകളിൽ മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കും. സി എ എ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നിസ്സഹകരണ നിലപാടിനെതിരെ മുസ്ലിങ്ങൾ പരസ്യമായി രംഗത്ത് വന്ന ഇടം കൂടിയായിരുന്നു ഈരാറ്റുപേട്ട. അതുകൊണ്ട് തന്നെ ഈരാറ്റുപേട്ടയിലെ വോട്ടുകൾ ഇടതുപക്ഷത്തിന് തന്നെ ലഭിക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടലും. ആറന്മുളയിലും തിരുവല്ലയിലും പെന്തക്കോസ്ത് വിശ്വാസികൾ അനവധിയുണ്ട്. ഈ വോട്ടുകളും എൽ ഡി എഫിന്റെ പെട്ടിയിൽ തന്നെ വീഴുമെന്നും കണക്കാക്കപ്പെടുന്നു. മണ്ഡലത്തിന് കുറഞ്ഞ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് സംസ്ഥാനത്തെ മറ്റു സ്ഥലങ്ങളിലെ പോലെ എൽ ഡി എഫിന് തന്നെ ഗുണമാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും എൽ ഡി എഫിന്റെ ജനപ്രതിനിധികളാണുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയ അതേ മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് നേതൃത്വം പ്രതീക്ഷിക്കുന്നു. അടുത്തട്ടിൽ ശക്തമായ പ്രവർത്തനം നടത്തിയത് എൽ ഡി എഫ് മാത്രമാണെന്നുള്ളതും ഈ സാഹചര്യത്തിൽ അടിവരയിടേണ്ട സംഗതിയാണ്.
വോട്ടെടുപ്പ് നടന്ന എല്ലാ ബൂത്തുകളിലും ഇടതുപക്ഷം സജീവമായിരുന്നു. തങ്ങൾക്ക് വേണ്ട വോട്ടുകളെല്ലാം തന്നെ ചെയ്യിപ്പിക്കാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വാസം. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേ തുടങ്ങിയ പ്രവർത്തനം വളരെ കൃത്യമായിട്ടാണ് അവർ ഓരോ ഘട്ടവും മുന്നോട്ട് കൊണ്ടുപോയത്. ചുരുങ്ങിയത് മൂന്ന് തവണ മുഴുവൻ വീടുകളും ഇടതുപക്ഷ പ്രവർത്തകർ കയറിയിറങ്ങിയപ്പോൾ ഒരു തവണ പോലും കോൺഗ്രസ് പ്രവർത്തകർ എത്താത്ത വീടുകൾ മണ്ഡലത്തിൽ നിരവധിയുണ്ടായിരുന്നു. ആന്റോ ആന്റണിയോടുള്ള അസംതൃപ്തി മൂലം കോൺഗ്രസിലെ അസംതൃപ്തർ തിരുവല്ല മണ്ഡലത്തിൽ വ്യാപകമായി വോട്ട് മറിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മല്ലപ്പള്ളി, ആനിക്കാട്, പുറമറ്റം, കല്ലൂപ്പാറ, കുന്നന്താനം, കവിയൂർ പഞ്ചായത്തുകളിലും തിരുവല്ല നഗരസഭയിലും ഐസക്കിന് അനുകൂലമായി കോൺഗ്രസ് വോട്ടുകൾ രേഖപ്പെടുത്തിയെന്നും രഹസ്യ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അടുത്തിടെ സംഘടനാ വിഷയങ്ങളുടെ പേരിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഡോക്ടർ സജി ചാക്കോ, മുൻ Kaviyoor panchayat president T K Sajeev തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ കോൺഗ്രസ് വോട്ടുകൾ എൽ ഡി എഫിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ മുഖവിലക്കെടുത്താൽ സി പി എം നേതാവ് തോമസ് ഐസക് മണ്ഡല രൂപീകരണത്തിന് ശേഷം പത്തനംതിട്ടയുടെ തലവര തിരുത്തിയേക്കാം. വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചില്ലെങ്കിലും ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം ഐസക്കിന് ലഭിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.